തുണി അലക്കണം, പാത്രം കഴുകണം, വീട്ടിലെ ഫർണിച്ചർ ക്ലീൻ ചെയ്യണം, ഗ്ലാസിന്റെ മങ്ങൽ മാറ്റണം, വാഹനം കഴുകണം, ഫ്ലോർ ക്ലീൻ ചെയ്യണം, ഇങ്ങനെ നീളുകയാണ് വീട്ടിലെ ശുചിത്വ പരിപാടികൾ. ഇനി ഏത് ക്ലീനിങ് ആയാലും റിൻഡെക്സ് ചോദിച്ചു വാങ്ങൂ. റിൻഡെക്സ് ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഗ്രോസറി ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാണ്.
മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാൾ ഭക്തിസാന്ദ്രമായി. ആയിരങ്ങൾ ഊട്ടുനേർച്ചയിൽ പങ്കെടുത്തു.
തിരുനാൾ ദിവസമായ വെള്ളിയാഴ്ച രാവിലെ പത്തിന് നടന്ന തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് പൂമല ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിലെ വികാരി ഫാദർ സിൻഡോ തൊറയൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ജൂബിലി മിഷൻ ആശുപത്രി അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജസ്റ്റിൻ പൂഴിക്കൽ തിരുനാൾ സന്ദേശം നൽകി. ഇടവക വികാരി ഫാദർ ജോജോ എടത്തുരുത്തി സഹകാർമ്മികനായി. തുടർന്ന് പള്ളിയുടെ ഹാർമണി ഹാളിൽ ഊട്ടുനേർച്ചയും ആശീർവാദവും വിതരണവും നടന്നു. ചടങ്ങുകൾക്ക് വികാരി father Jojo Edathuruthy, mother sister Celesty C S S, general convener C R Varghese, കൈക്കാരന്മാരായ Vincent Thomas, V P Sancho, V T Jino, V J Davis, കൺവീനർമാരായ Johnny Chittilappilly, Tomy Anto, V J Joju, Johnson Chirakkekkaran, P P Davis, Reason Akkara, T P Rappai, K G Simpson തുടങ്ങിയവർ നേതൃത്വം നൽകി. വിശുദ്ധന്റെ തിരുശേഷിപ്പ് സൂക്ഷിക്കുന്ന അപൂർവം ചില പള്ളികളിൽ ഒന്നാണ് മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയം. V C V news, Machad.
You are watching V C V News.